കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. തന്റെ നേർക്ക് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് നടന്നു വരുന്ന കാശിയെ അല്പം ഭയത്തോടു കൂടിയാണ് പാർവതി നോക്കിയത്. നിന്റെ ഗോൾഡൊക്കെ എവിടുന്നാണ് പർച്ചേസ് ചെയ്തത്? അവന്റെ ഒറ്റ ചോദ്യത്തിൽ തന്നെ പാർവതിക്ക് കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ധാരണ കിട്ടിയിരുന്നു. അവളെ വിയർക്കുവാൻ തുടങ്ങി. കാശിയുടെ നോട്ടത്തെ നേരിടാനാവാതെ അവൾ മുഖം കുനിച്ചു. നിനക്ക് ചെവി കേട്ടുകൂടെ? അവൻ വീണ്ടും ഒച്ച വെച്ചു. കാശി, ഇതെന്താണ് നിനക്ക്? ഈ കുട്ടിയുടെ സ്വർണമൊക്കെ എവിടുന്നാണ് എടുത്തതെന്നറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? കാശിയുടെ പെങ്ങളായ വൈദേഹി അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ ഇവളോടാണ് ചോദിച്ചത്. എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് തോന്നി. ചേച്ചി തൽക്കാലം ഇടപെടണ്ട, അവൻ പറഞ്ഞു നിർത്തി. ശേഷം വീണ്ടും പാർവതിയുടെ നേർക്ക് തിരിഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേടി പുല്ലേ? ഈ കാണുന്ന നിന്റെ 250 പവൻ ഗോൾഡ് ഏത് ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിയത്? അവളുടെ മൗനം അവനും ഏറെക്കുറെ സഹായകമാവുകയായിരുന്നു. കൃഷ്ണമൂർത്തിയും ഭാര്യയും വിയർത്തു. ബന്ധുമിത്രാദികൾ ഒട്ടാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, കാശി എന്താണ് പറഞ്ഞു വരുന്നത് എന്നറിയാതെ. കൈലാസം മാളവികയുമൊക്കെ ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. കാശിയുടെ വലങ്കൈ പാർവതിയുടെ കൈത്തണ്ടയിൽ മുറുകി. അവൾ വേദനയോട് കൂടി കൈ വലിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ ബലം കൂടിക്കൂടി വന്നു. നീ ജ്വല്ലറിയുടെ പേര് പറയുന്നുണ്ടോ ഇല്ലയോ? മര്യാദയ്ക്ക് സത്യം പറയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖമാവും നീ കാണാൻ പോകുന്നത്. അവന്റെ ശബ്ദം കുറച്ചുകൂടി ഗൗരവത്തിലായി. സ്വാമീസ് ജ്വല്ലറി, അവൾ പതിയെ പറഞ്ഞു. ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വിൽക്കുന്ന ഷോപ്പല്ലേടിയത്? അവന്റെ ശബ്ദം മുഴങ്ങിയപ്പോൾ എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. അതേയെന്ന് പാർവതി ശിരസനക്കി. കാശി, നീ ഇതെന്തൊക്കെയാണ് മോനെ വിളിച്ചു പറയുന്നത്? രാധച്ചെറിയമ്മ വന്ന് അവന്റെ തോളിൽ കൈവച്ചു. ചതിക്കപ്പെടുകയായിരുന്നു ഞാൻ. എന്നെ ഒരു വിഡ്ഢിയാക്കുകയായിരുന്നു ഇവളും ഇവളുടെ വീട്ടുകാരും കൂടി. 250 പവൻ സ്ത്രീധനം പറഞ്ഞുകൊണ്ട് ഗോൾഡ് കവറിങ് ആഭരണമാണ് മകൾക്കായി കൊടുത്ത് നമ്മുടെ വീട്ടിലേക്ക് ഇവളെ അയച്ചത്. മോനെ, സുഗന്ധി ഓടി വന്നു മകന്റെ മുന്നിലേക്ക്. വിളിക്കരുത് ഒറ്റയെണ്ണം. അവൻ അവരെ നോക്കി മുരണ്ടു. എന്നിട്ട് വീണ്ടും പാർവതിയുടെ നേർക്ക് തിരിഞ്ഞു. അവളെ നോക്കി പുച്ഛത്തോടു കൂടി. വധുവിന്റെ വേഷത്തിൽ പൊന്നണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പാർവതിയുടെ മുന്നിലേക്ക് അവൻ വീണ്ടും നടന്നു വന്നു.
സ്വീകരണമുറിയിലെ ചർച്ച ചൂട് പിടിക്കുകയാണ്. കാശി ആരോടും ഒരക്ഷരം പറയാതെ അവൻ്റെ മുറിയിലേക്ക് പോയി. പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വയം ഉരുകി നിൽക്കുകയായിരുന്നു പാർവതി. തോളിൽ ആരോ കൈവച്ചതും അവൾ തിരിഞ്ഞു നോക്കി. വൈദേഹി ചേച്ചി. ദേഷ്യമാണ് മുഖത്ത്. വരൂ. അവർ പറഞ്ഞതിൻ പ്രകാരം പിന്നാലെ അവളും മുകളിലെ മുറിയിലേക്ക് പോയി. ചെറിയൊരു ഇടനാഴി കഴിഞ്ഞ് വിശാലമായ ഒരു മുറിയിലേക്കാണ് വൈദേഹി പോയത്. ഡോറിൽ തട്ടി നോക്കി. ലോക്കല്ലെന്ന് മനസ്സിലായി. തുറന്നകത്തേക്ക് കയറി. മുറിയുടെ വലതുവശത്തായി കൊത്തുപണികളാൽ തീർത്ത ഒരു കട്ടിൽ കിടപ്പുണ്ട്. അതിൻ്റെ അരികിലായി ഒരു കസേരയും. അവിടെ വിവാഹവേഷത്തിൽ തന്നെ ഇരിക്കുകയാണ് കാശി. അവൻ്റെ മുഖം കാണുന്തോറും പാർവതിക്ക് നെഞ്ചു പൊട്ടി. വൈദേഹിയുടെ വിളിയൊച്ച കേട്ടതും അവൻ മുഖമുയർത്തി. പിന്നിൽ നിൽക്കുന്ന പാർവതിയെ കണ്ടതും അവൻ്റെ ഭാവം മാറി. ആരോട് ചോദിച്ചിട്ടാണ് ഇവളെ എൻ്റെ മുറിയിലേക്ക് കയറ്റിക്കൊണ്ടുവന്നത്? ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ അവരുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എടാ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്ന് കരുതി ഈ കുട്ടിയെ ഇവിടെ നിർത്താനാണോ? ഇവളെ ഇവിടെ നിർത്താനോ? ഒരക്ഷരം മിണ്ടിപ്പോകരുത്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഒരു നിമിഷം പോലും വൈകാതെ ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. കാശി, ഇത് രണ്ട് കല്യാണങ്ങൾ നടന്ന വീടാണ്. നാളെ നിങ്ങളുടെ റിസപ്ഷനാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തു പറയും? നടന്ന കാര്യങ്ങൾ തന്നെ പറയും. അവൻ മുരണ്ടു. അതിൻ്റെ നാണക്കേട് ആർക്കാണ് മോനെ? എനിക്കും എൻ്റെ കുടുംബത്തിനും. പക്ഷെ അതൊക്കെ ഞാനങ്ങ് സഹിച്ചു. എന്നാൽ അതിനു മുന്നേ എനിക്കിവളുടെ വീട് വരെ ഒന്ന് പോകണം. ഇവളുടെ തന്തയെ എനിക്കൊന്ന് നേരിട്ട് കാണണം. എടാ മോനെ, ചേച്ചി എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട. എനിക്കൊന്നും കേൾക്കുവാൻ താല്പര്യവുമില്ല. ഇവളെ ഇവളുടെ ഈ വേഷത്തിൽ തന്നെ ഞാൻ കൊണ്ടുപോയി വിടുകയാണ്. എൻ്റെ റൂമിൽ കയറുവാനുള്ള യോഗ്യത പോലും ഇവൾക്കില്ല. ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ടോ ഇവളെ? ഇവളുടെ മുഖം കാണുന്തോറും എനിക്കെൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവിടെ കിടന്നിരുന്ന ഒരു മേശയിലേക്ക് അവൻ തൻ്റെ കൈമുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. കാശി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് തല താഴ്ത്തി വിതുമ്പി നിൽക്കുകയാണവൾ. പാർവതി, വൈദേഹി വിളിച്ചപ്പോൾ അവൾ മെല്ലെ മിഴികൾ ഉയർത്തി. നിനക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുവാനുണ്ടോ? ഇവൾ എന്തു പറയുവാനാണ് ചേച്ചി? ഇനിയും ഇവൾ പറയുന്ന നുണക്കഥകൾ കേട്ട് വിശ്വസിച്ച് നിൽക്കുവാനാണോ ചേച്ചിയുടെ പ്ലാന്? കാശി, ഒരു നിമിഷം പാർവതി പറയുന്നത് കൂടി നമുക്ക് കേൾക്കണം, എന്നിട്ടാവാം ബാക്കി. വൈദേഹി അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്നും പറയാനില്ല ചേച്ചി, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടേക്ക്. ഈ രണ്ട് വാചകങ്ങളിൽ അവൾക്ക് പറയാനുള്ളതെല്ലാം കഴിഞ്ഞു. നഷ്ടം സംഭവിച്ചത് മുഴുവൻ എനിക്കല്ലേ? എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടു. ഒക്കെ നീയും നിന്റെ തന്തയും കാരണമല്ലേടി പുല്ലേ?
അവൻ വന്ന് പാർവതിയുടെ ഇരു ചുമലിലും പിടിച്ച് ശക്തമായി കുലുക്കി. കൈകൾ രണ്ടും പറഞ്ഞു പോകുന്ന വേദനയാണ് അവൾക്ക് തോന്നിയത്. എന്തിനായിരുന്നു പാർവതി, ആർക്കു വേണ്ടിയായിരുന്നു ഇങ്ങനൊരു നാടകം കളിച്ചത്? വൈദേഹിക്കും അനിയന്റെ അവസ്ഥ ഓർത്തപ്പോൾ സങ്കടം വന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു ഇവളോട് കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന്. എനിക്ക് ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിടണം. ചേച്ചി വരുന്നുണ്ടോ കൂടെ? അതും പറഞ്ഞുകൊണ്ട് അവൻ താൻ ധരിച്ചിരുന്ന ക്രീമും ഗോൾഡനും നിറം ചേർന്ന വില കൂടിയ കുർത്ത ഊരി വലിച്ചെറിഞ്ഞു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയെ കാണും തോറും അവന് ദേഷ്യം പതിന്മടങ്ങായി വർദ്ധിച്ചു. ചേച്ചി ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നുണ്ടോ? അലറിക്കൊണ്ട് പറയുന്ന കാശിയെ നോക്കിയതും വൈദേഹിക്കും ചെറിയ ഭയം തോന്നി. പാർവതി വരൂ. വൈദേഹി വേഗം മുറി വിട്ട് ഇറങ്ങിപ്പോയി. പാർവതി മുഖമുയർത്തി നോക്കിയപ്പോൾ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ എന്ന പോൽ അത്രമേൽ ദേഷ്യത്തിൽ നിൽക്കുന്ന കാശിയെയാണ് കണ്ടത്. മറ്റൊന്നും നോക്കാതെ അവൾ ഓടി വന്ന് അവന്റെ കാൽക്കലേക്ക് വീണു. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, സംഭവിച്ചു പോയി, മാപ്പ് തരണം. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ നോക്കിയിട്ട് അവൻ തന്റെ കാല് വലിച്ചു കുടഞ്ഞു. എടി, നിന്നോടിറങ്ങി പോകാനല്ലേ പറഞ്ഞത്? ഞാൻ പൊയ്ക്കോളാം. മാപ്പ് പറയുവാനുള്ള അർഹത പോലും എനിക്കില്ലെന്നറിയാം. പക്ഷെ സംഭവിച്ചു പോയി. തറയിൽ നിന്നും മെല്ലെ എഴുന്നേറ്റവൾ. നിന്നോട്, നിന്റെ വീട്ടുകാരോടോ ഞാനോ എന്റെ അച്ഛനോ സ്ത്രീധനമായിട്ട് എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? അവൾ നിഷേധാർത്ഥത്തിൽ ചുമൽ ചലിപ്പിച്ചു. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനൊരു വേഷം കെട്ടൽ? നീ എന്തടി കരുതിയത്? കാശി വെറും പൊട്ടനാണെന്നോ? ഈശ്വരനായിട്ടടി ഇന്ന് നീ മേടിച്ചു കൂട്ടിയ ഈ ആഭരണങ്ങളുടെ കടയുടമസ്ഥനെ എന്റെ മുന്നിൽ എത്തിച്ചത്. വേഗം ഇറങ്ങി പോകാൻ നോക്ക്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. പണമുള്ള വീട്ടിലെ ആൺകുട്ടികളെ കാണുമ്പോൾ ചില തന്തമാർക്കിളകും. അതുതന്നെയല്ലേ നിന്റെ കുടുംബത്തിലും സംഭവിച്ചത്? വലിയ ബിസിനസ് മുതലാളിയാണെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുകയായിരുന്നു നീയും നിന്റെ വീട്ടുകാരുമൊക്കെ ചേർന്ന്. ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ഈ കാശിനാഥൻ ആരാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങി വാടി ഇങ്ങോട്ട്. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു ബലമായി തന്നെ. സ്വീകരണമുറിയിൽ കൂടി നിന്ന എല്ലാവരും കണ്ടു പാർവതിയും വലിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന കാശിയെ. സ്റ്റെപ്സ് ഇറങ്ങുമ്പോൾ അവൾ വീണു പോകുമോ എന്ന് എല്ലാവരും ഭയന്നു പോയിരുന്നു. താഴേക്ക് കൊണ്ടുവന്നിട്ട് അവൻ അവളെ തന്റെ അച്ഛന്റെ മുന്നിലേക്ക് തള്ളിവിട്ടു. നിറമിഴികളാൽ പാർവതി മുഖമുയർത്തി. ആരുടെയും മുഖത്ത് സഹതാപം എന്നൊരു ഭാവം അവൾ കണ്ടില്ല. വെറുപ്പ് മാത്രം.
അച്ഛാ, ഇവളെ ഞാൻ തിരികെ കൊണ്ടുപോയി വിടുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഒരു വക്കീലിനെ കണ്ട ശേഷം. അവൻ മൂർത്തിയെ നോക്കി പറഞ്ഞു. അയാൾ മറുപടിയൊന്നും പറയാതെ മകനെ നോക്കി നിന്നതേ ഉള്ളൂ. അമ്മയ്ക്കെന്തെങ്കിലും പറയാനുണ്ടോ? കാശി അവന്റെ അമ്മയായ സുഗന്ധിയുടെ അടുത്തേക്ക് ചെന്നു. അവനപ്പോൾ പാർവതിയെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. കുറച്ചു മുന്നേ താൻ നിലവിളക്ക് കൊടുത്ത് ഈ വീടിന്റെ മഹാലക്ഷ്മിയായി സ്വീകരിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ എന്നേക്കുമായി ഇവിടെ നിന്നും പടിയിറങ്ങാൻ നിൽക്കുന്നു. എന്തിനാണ് ഈ കുട്ടിയും കൂടി ഈ ചതിക്ക് കൂട്ടുനിന്നത്? ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ കാശിയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ ഇവക്ക്? അവർക്കും ആ നിമിഷം പാർവതിയോട് അമർഷമാണ് തോന്നിയത്. കാശിയാണെങ്കിൽ എന്തോ ഓർത്തെന്ന പോലെ അവളുടെ അടുത്തേക്ക് വന്നു. താൻ അണിയിച്ച താലി അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നു. അത് കണ്ടപ്പോൾ അവന്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞു. ഒറ്റ കുതിപ്പിന് അവൻ ആ മഞ്ഞച്ചരടിന്റെ അഗ്രം കൈക്കലാക്കി. വലിച്ചു പൊട്ടിക്കാൻ ഞാഞ്ഞതും ആരോ പിന്നിൽ നിന്നും അവനെ വിളിച്ചു. കാശി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. തുടരും.